ആൽഫ പാലിയേറ്റീവ് കെയർ വാക്കത്തോൺ October നാലിന് ആലപ്പുഴയിൽ നടക്കും. പാലിയേറ്റീവ് കെയർ ദിനാചരണത്തിന്റെ ഭാഗമായാണ് വാക്കത്തോൺ സംഘടിപ്പിക്കുക. കാരുണ്യ കേരളം എന്ന മുദ്രാവാക്യവുമായി ലോക പാലിയേറ്റീവ് കെയർ ദിനാചരണത്തോടനുബന്ധിച്ച് ആൽഫ പാലിയേറ്റീവ് കെയറിന്റെയും Students Association of Palliative Care S S പിയുടെയും ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം മുതൽ വയനാട് വരെ ജില്ലാ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കുന്ന വാക്കത്തോൺ ആലപ്പുഴ ടൗണിൽ നാലിന് നടക്കും. രാവിലെ ഒൻപത് മുപ്പതിന് Government Muhammadans Girls Higher Secondary സ്കൂളിൽ നിന്നും ആരംഭിക്കുന്ന വാക്കത്തോൺ ജില്ലാ collector Alex Varghese I A S ഉദ്ഘാടനം ചെയ്യും. Alpha Palliative Care chairman K M Sudheer അധ്യക്ഷത വഹിക്കും.
ആൽഫ പാലിയേറ്റീവ് കേരളത്തിലെമ്പാടും പാലിയേറ്റീവ് രംഗത്ത് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയാണ്. ആൽഫ പാലിയേറ്റീവിന്റെ കീഴിൽ കേരളത്തിലെമ്പാടും ഹോസ്പീസ് സെന്ററുകളും ലിങ്ക് സെന്ററുകളും ഒക്കെയായി ഈ സാന്ത്വന പരിചരണ രംഗത്ത് വലിയൊരു നെറ്റ്വർക്ക്, കേരളത്തിലെ ഏറ്റവും വലിയ നെറ്റ്വർക്ക് സൃഷ്ടിക്കപ്പെട്ടത് ആൽഫ പാലിയേറ്റീവിന്റെ കീഴിലാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഈ ലോക പാലിയേറ്റീവ് കെയർ ദിനാചരണത്തിന്റെ ഭാഗമായി ഒക്ടോബർ നാല് നാൾ നാളെ ആലപ്പുഴയിൽ കാരുണ്യ കേരളം എന്ന മുദ്രാവാക്യമായിട്ട് ആൽഫ പാലിയേറ്റീവ് കെയറും Students Association of Palliative Care S A P സിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ കേന്ദ്രങ്ങളിൽ വാക്കത്തോൺ സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ ആലപ്പുഴ ജില്ലയുടെ വാക്കത്തോൺ നാളെ രാവിലെ പത്ത് മണിക്ക്, ഒമ്പതര മണിക്ക് മുഹമ്മഡൻസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുമ്പ് വശത്ത് നിന്ന് ബഹുമാനപ്പെട്ട ജില്ലാ collector Shri Alex Varghese I A S flag off ചെയ്ത് വാക്കത്തോൺ ആരംഭിച്ച്, ആൽഫ പാലിയേറ്റീവിന്റെ ചെയർമാൻ ശ്രീ കെ എം നൂറുദ്ദീൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ നാനൂറിലേറെ നഗരത്തിന്റെ വിവിധ സ്കൂളുകളിൽ നിന്നും ആ, മറ്റ് സന്നദ്ധ പാലിയേറ്റീവ് സംഘടനകളിൽ നിന്നും ചേർത്തിട്ട് നാനൂറിലേറെ വിദ്യാർത്ഥികളും ബാക്കി പൊതു സന്നദ്ധ പ്രവർത്തകരെല്ലാം കൂടി ചേർത്തേണ്ട അറുന്നൂറോളം പേർ പങ്കെടുക്കുന്ന ഒരു വാക്കത്തോൺ ഗവൺമെൻറ് മുഹമ്മഡൻസ് ഗേൾസ് ഹൈസ്കൂളിന് മുൻവശത്ത് നിന്ന് ആരംഭിച്ച് ഇ എം എസ് സ്റ്റേഡിയത്തിന്റെ സമീപം ആ, സമാപിക്കുകയാണ്.